രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഗവൺമെന്റ് ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ആഗ്രഹം മാത്രം പോരാ, ഈ മൂന്ന് റെസൊല്യൂഷൻസ് കൂടി ഇന്ന് തന്നെ എടുത്തിരിക്കണം. നമ്പർ വൺ, ബേസിൽ നിന്ന് തുടങ്ങാം. നിങ്ങൾ ടെൻത്ത് ലെവൽ എക്സാം ആസ്പിറന്റ് ആണെങ്കിൽ ഡെയിലി ഒരു S C R T chapter, അതേപോലെ ഡിഗ്രി ലെവലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഡെയിലി ഒരു N C R T chapter നിർബന്ധമായും പഠിച്ചിരിക്കണം. ബേസ് ഇല്ലാതെ ഒരു P S C exam crack ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമ്പർ ടു, റിവിഷൻ. പഠിച്ചത് മറക്കാതിരിക്കാൻ റിവിഷൻ മസ്റ്റ് ആണ്. ഡെയിലി പഠിച്ചു പോയാൽ മാത്രം പോരാ, പിറകിലോട്ട് നോക്കി റിവൈസ് കൂടി ചെയ്യണം. Number three, consistency. ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ മടിയാണോ? എങ്കിൽ upgrade P S C test സീരീസിൽ ജോയിൻ ചെയ്യാം. S C R T, N C R T മാത്രമല്ല, out of S C R T പഠിക്കാൻ വേണ്ടി ടോപ്പിക് വൈസ് എക്സാംസും സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മോഡൽ എക്സാംസും ഉണ്ട്. കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റിവിഷൻ ചെയ്യാൻ വേണ്ടി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ എക്സാംസ്. അതായത് ഒരു ടെൻത്ത് ലെവൽ ടെസ്റ്റ് സീരീസിൽ നൂറ്റി മുപ്പതിൽ പരം എക്സാംസും അത് തന്നെ പുതിയ ട്രെൻഡ്സിൽ ഉൾപ്പെടുന്ന അയ്യായിരത്തോളം ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ടെസ്റ്റ് സീരീസും സ്റ്റഡി പ്ലാനുമാണ് അവർ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അതിനോടൊപ്പം അവർ നിങ്ങൾക്ക് മെന്റർഷിപ്പും കൂടി തരുന്നുണ്ട്. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഗവൺമെന്റ് ജോലി നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് ഈ ഒരു ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരി അഞ്ചാം തീയതിയാണ്. ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Follow Upgrade P S C for more.